എല്ലാവർക്കും നമസ്കാരം. ഭഭബ ഈ സിനിമയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സിനിമ ഇന്ന് റിലീസായി. ഞാനൊരു 9 മണിയുടെ ഷോയ്ക്കാണ് സിനിമ കണ്ടത്. സിനിമയെക്കുറിച്ച് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സിനിമ ഏത് ടൈപ്പ് ആൾക്കാർക്കാണ് പറ്റിയത്, ആർക്കൊക്കെ എൻജോയ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു, ഇതൊക്കെയാണ് നമ്മൾ ഇത് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ സിനിമയുടെ ടാഗ് ലൈൻ തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സിനിമയുടെ tag line no logic only madness എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമയിൽ കഥയോ ലോജിക്കോ ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് ഒരു വേറൊരു സ്പൂഫ് ലെവലൊരു സിനിമയാണ്. സ്പൂഫ് എന്നും പറയാം, അല്ലെങ്കിൽ നമുക്കൊരു ഫാൻസിന് തൃപ്തിപ്പെടുത്താവുന്ന രീതിയിലെടുക്കുന്ന ആ ഒരു തരത്തിലേക്ക് എൻ്റർടൈൻമെൻറ്റ് മാത്രം ഉദ്ദേശിക്കുന്ന പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുക എന്നതൊക്കെയാണ് സിനിമയുടെ ഉദ്ദേശം. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോജിക്കും കാര്യങ്ങളൊന്നും തിരഞ്ഞിട്ട് കാര്യമില്ല. കഥ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു കഥയൊന്നും ഈ സിനിമ പറഞ്ഞു തരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു തരം ഓഡിയൻസ് ഈ സിനിമയ്ക്ക് പോവാതിരിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും ലഭിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും കഥയും ലോജിക്കും ത്രില്ലറും സസ്പെൻസും അങ്ങനത്തെ ടൈപ്പൊക്കെ നോക്കുന്നവർക്ക് ഗോ അവേ, മാറി നിൽക്കുക, അല്ലെങ്കിൽ അത് വിട്ടുകളയാം എന്നുള്ള രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് പലരുടെയും പേഴ്സണൽ ലൈഫ്, ഈ താരങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് സിനാരിയോ സിറ്റുവേഷൻസ് ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് ഉള്ള പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. ആക്ഷേപഹാസ്യത്തിലൂടെ അല്ലെങ്കിൽ ഒരു ട്രോള് പോലെയൊക്കെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സിനിമയെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു വലിയൊരു ചരടിൽ 60 സെക്കൻഡിൻ്റെ ഓരോ റീലിന് പറ്റുന്ന കുറച്ച് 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 ഇങ്ങനെ 60 സെക്കൻഡ് 60 സെക്കൻഡ് 60 സെക്കൻഡ് അങ്ങനെ ഉള്ള ഓരോ മുത്തുകൾ ഇങ്ങനെ കോർത്തിണക്കിയിട്ടുള്ള ഒരു മാല പോലെയാണ് ഭഭബ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്. കാരണം ഈ സിനിമയിൽ ഓരോ രംഗങ്ങളും എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ OTTയിൽ ഈ സിനിമയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ മിക്കവാറും OTTയിൽ നിന്ന് കട്ട് ചെയ്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ക്ലിപ്സുകളായിട്ട് ഇടാൻ പറ്റുന്നവർക്ക് അല്ലെങ്കിൽ ഇടാൻ നോക്കുന്നവർക്ക് ഒരു ചാകര തന്നെയാണ് ഈ സിനിമ. ഒരുപാട് 60 സെക്കൻഡിൻ്റെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. ആ 60 സെക്കൻഡുകളൊക്കെ നല്ല രസകരവുമായിരുന്നു. അതായത് നമ്മുടെ ദേവ്ജിയും, ആ പേര് തന്നെയായിട്ടില്ലേ പുള്ളിക്കാരൻ്റെ പേര്, പിന്നെന്താ പറയുക, അങ്ങനെ കുറേ താരങ്ങൾ വരുന്നുണ്ട്. ഇവരൊക്കെ വരുന്ന ചിലരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട്, അതായത് ശ്രീനിവാസ സഹോദരന്മാരുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെൽഫ് ട്രോളുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പലരോടും പറയാനുള്ള കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അതൊക്കെ നമുക്കൊരു 60 സെക്കൻഡ്, അത് കഴിഞ്ഞാൽ അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെയാണ് അടുത്ത രംഗം വരുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് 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 ആയിട്ടുള്ള കുറേ രസകരമായ മുഹൂർത്തങ്ങൾ നിറച്ചുകൊണ്ടുള്ള ഒരു സിനിമ, അതാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമ. അങ്ങനത്തെ ഒരു മാലയാണ് ഭഭബ. അപ്പോൾ അങ്ങനെ 60 സെക്കൻഡിൻ്റെ എൻ്റർടൈൻമെൻറ്റുകൾ ആസ്വദിക്കാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റ് മാത്രം മൈൻഡിലുള്ള അങ്ങനെയുള്ളവർക്ക് ഈ സിനിമ ഒരു സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമയിലെ ഇനി അവരുടെ പെർഫോമൻസ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ എന്റർടൈൻമെന്റ് പടമാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഫൈറ്റ് രംഗങ്ങളുണ്ടായിരിക്കും. ഫൈറ്റൊക്കെ ഗംഭീരമായിട്ടാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പെർഫോമൻസ്. ഇവരുടെ പെർഫോമൻസ് ആയാലും ഫൈറ്റ് ആയാലും അതിഗംഭീരമാണ്. പെർഫോം ചെയ്യുന്ന പ്രധാനപ്പെട്ട താരങ്ങളല്ലാതെ പല ഫൈറ്റ് രംഗങ്ങളും മറ്റ് കോസ്റ്റാഴ്സും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ട്വിസ്റ്റും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്തും പറയാൻ പറ്റും ഈ സിനിമയെ കുറിച്ച്. അപ്പോൾ അവരുടെ ഫൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വൃത്തിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ആ പണി അറിയാവുന്ന ആളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ മനോഹരമായിട്ട് അത് ചെയ്തെടുക്കാം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരും. അങ്ങനെ നല്ല രസമായിട്ട് പടം എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ഫൈറ്റും വിഷ്വൽ എഫക്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ഫൈറ്റൊക്കെ ഗംഭീരമായിട്ടുണ്ട്, കാണുമ്പോൾ നമുക്ക് രസമുണ്ട്. ഒപ്പം തന്നെ പഴയ കുറേ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം പാട്ടുകളാണ്. പഴയ പാട്ടുകൾ റീമിക്സ് ചെയ്തിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു രംഗത്തിൽ, ഒരു ഫൈറ്റ് രംഗത്തിൽ. അത് ഭയങ്കര രസമായിരുന്നു തിയേറ്ററിൽ കണ്ടപ്പോൾ. ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക ഇഷ്ടപ്പെട്ടു. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകൾ പിന്നെ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ നല്ല ഇങ്ങനെ സംഭവം അടിച്ചടിച്ച് വരുന്ന രീതിയിൽ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു ഗുമ്മുണ്ടല്ലോ, ഒരു സുഖമുണ്ടല്ലോ. ആ ഒരു സുഖം തിയേറ്ററിൽ സത്യമായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ സോന സോന, മണിച്ചേട്ടൻ്റെ പഴയ പാട്ട് സോന സോന നീ നമ്പർ, അതിങ്ങനെ ഇതൊക്കെ അടിച്ചിങ്ങനെ നല്ല രസമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഫൈറ്റും അതൊക്കെ അടിപൊളിയായിരുന്നു. ഒപ്പം തന്നെ അത് ആ പാട്ടുകൾ തുടങ്ങുന്നത് ഫസ്റ്റ് പാട്ട് മിസ്റ്റർ ബട്ട്ലറിലെ ദിലീപേട്ടൻ്റെ രാരവേണു ഗോപാല രാ ആ സാധനം റീമിക്സ് ചെയ്തിട്ട് കയറ്റിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. റിയാസ് ഖാനാണ് അതൊക്കെ റീമിക്സ് ചെയ്യാൻ വരുന്നത്. അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് പാട്ടുകളുണ്ട്, അതൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഫൈറ്റ് ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്കൊന്നും ഒരു കഥയുമായിട്ട് ബന്ധമില്ല, അല്ലെങ്കിൽ ഇമോഷണലി നമ്മളെ അറ്റാച്ച് ചെയ്യാനൊന്നും പറ്റുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു പടമല്ല അത്, ഫുള്ളി സ്പൂഫാണ്. അപ്പോൾ ആരോട് നമുക്കൊരു ഫീലിങ്സോ അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ എന്തിനാണ് ഇപ്പോൾ ഫൈറ്റ് ചെയ്തത്, എന്തിനാണ് ചെയ്തത്, അങ്ങനെ അവരോട് ഒരു അറ്റാച്ച്ഡായി അയ്യോ അവരങ്ങനെ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തതിൽ സന്തോഷിക്കുക, അങ്ങനെയൊന്നുമില്ല. പടം ഇങ്ങനെ എന്റർടൈൻമെന്റ് ആയിട്ട് കുറേ രംഗങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചതുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ലാലേട്ടനുണ്ട്. ലാലേട്ടൻ്റെ കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കരമായിട്ട് കാതൽ, അതായത് ഒരു കോറായിട്ടൊന്നും അവർക്കൊന്നും ഇല്ല, സ്ക്രിപ്റ്റിലൊന്നും ഇല്ല. അപ്പോൾ അവർക്കിങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ അവരെ ചെയ്തു വെച്ച് പോയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇതിലെനിക്ക് അഭിനയത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ബൈജുചേട്ടൻ്റെ ക്യാരക്ടറാണ്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണെങ്കിൽ പോലും ഭയങ്കര രസമായിട്ട് ആൾ ചെയ്തു വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു റോളാണ് ബൈജുചേട്ടൻ്റെ റോള്. അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഒരു പടത്തിന്റെ ടാഗ് ലൈനിൽ പറഞ്ഞ പോലെ ഒരു ഭ്രാന്തൻ പടം തന്നെയാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് അത് ശരിക്കും ആ ഒരു പേരും ഈ സിനിമയായിട്ട് ശരിക്കും ബന്ധമുണ്ട്. അതായത് ഈ ഭ്രാന്തും ഈ സിനിമയായിട്ട് നല്ല രീതിയിൽ ബന്ധമുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു ഭ്രാന്തൻ സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രാന്തൻ്റെതായൊരു മൈൻഡിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കിക്ക് ഉണ്ടല്ലോ, അതായത് വേറൊരു ലോകം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ലോജിക്കൊന്നുമില്ല, അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ബ്ല ബ്ല ബ്ല, ആ ബ്ല ബ്ല ബ്ലക്ക് പകരം ബ നാക്കി പോലെ എനിക്ക് തോന്നി. പിന്നെ ഈ ഭയം ഭക്തി ബഹുമാനം എന്ന പേരിനും കാരണം പറയുന്നുണ്ട് അവര്. അപ്പൊ അതൊക്കെ ഒരു ഭാഗത്ത് കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് സോങ്സിന്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇങ്ങനത്തെ റിമിക്സ് ചെയ്ത സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു, മറ്റേ സോങ്സ് ഒക്കെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകും. ഒരു ചില ഭാഗങ്ങളിൽ ചെറുതായിട്ട് ലാഗൊക്കെ ഉണ്ടായിരുന്നു, അതില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഭയങ്കരമായിട്ടൊന്നുമില്ല. ഇങ്ങനെ നമുക്കിങ്ങനെ അപ്പോഴേക്കും ഒരു കോമഡി രംഗം വരുന്നു, ഒരു 60 സെക്കൻഡ് ഒരു തമാശ വരുന്നു, അല്ലെങ്കിൽ ഒരു സെൽഫ് ട്രോള് വരുന്നു. അങ്ങനെയൊക്കെ വന്ന് വന്ന് പോകുമ്പോൾ നമുക്കത് രസമാണ്. ഓരോരുത്തരും പെർഫോമൻസ് നല്ലതാണ്. നമ്മുടെ മിമിക്രിയൊക്കെ ചെയ്തിരുന്ന പിന്നീട് സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരു താരമുണ്ട്, ആളുടെ പേരെനിക്ക് ഓർമ്മയില്ല. ആളുടെ അമ്മയും കൂടിയിട്ടാണ് ചെയ്യാറ് മനോരമയിലെ പ്രോഗ്രാമിൽ എന്തോ ചിരി ബമ്പർ, ഒരു ചിരി ബമ്പർ ചിരി, ആ പരിപാടിയിലൊക്കെ വന്നിട്ടുള്ള ആളും അമ്മയും കൂടിയിട്ടുള്ള പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. അത് ഭയങ്കരമായിട്ടൊന്നും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ 60 സെക്കൻഡ് ഇങ്ങനെ കുറച്ച് കുറച്ച് കട്ടിങ്സുകളാണ്. ഞാനതൊക്കെ ആലോചിക്കുന്നു പെട്ടെന്ന് പറഞ്ഞപ്പോഴേ അവർ എന്താണ് ചെയ്തത് എങ്ങനെയാന്നൊക്കെ. പിന്നെ ഇൻട്രോയൊക്കെ ദിലീപേട്ടൻ്റെ ഇൻട്രോയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഒക്കെ പഴയ കാര്യങ്ങൾ ഓർക്കുന്ന രീതിയിലാണ്. ഇതിൽ പഴയ ക്രിഞ്ചൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്ന് കാണിക്കുന്നതാണ് ദിലീപേട്ടൻ്റെ ഇൻട്രോ. ഞാൻ പറയുകയാണെങ്കിൽ സിമ്പിളായിട്ടൊരു പഴത്തൊലിയുടെ ചവിട്ടാൻ പോകുന്ന ദിലീപേട്ടനെ പറയുമ്പോൾ ആ ഇനി തുടങ്ങി, അതായത് അങ്ങനെയുള്ള കളിയൊക്കെ, അതായത് ഒരു പഴത്തൊലിയിലൊക്കെ ചവിട്ടി വഴുക്കി വീണു, അങ്ങനത്തെ ചാണകത്തിൽ വീണു, ഈ കോമഡികളൊന്നും ഇല്ല എന്ന് കാണിക്കാനായിട്ട് ഇത് ആ ടൈപ്പിൽ നിന്നൊക്കെ മാറി പുതിയൊരു സ്റ്റൈല് ദിലീപേട്ടനെയാണ് നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കേണ്ടത്, പ്രതീക്ഷിക്കാം. അത് തന്നെയാണ് കിട്ടിയിട്ടുള്ളതും. അപ്പം ആ ഒരു ടൈപ്പിലാണ് പടം പോയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയ ട്വിസ്റ്റ് ടേണൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ സിനിമയിൽ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്, അത് രസമായിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിനെ പറ്റിയൊന്നും കൂടുതൽ പറയുന്നില്ല. കുറേ കാര്യങ്ങൾ ഇതിൽ അങ്ങനെ ട്വിസ്റ്റായിട്ട് ആ തരത്തിൽ, അതായത് സർപ്രൈസിങ് എലമെൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് സിനിമയുടെ വിശേഷങ്ങൾ. കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കഥയൊക്കെ തേടി പോകുന്ന, ലോജിക്കൊക്കെ അന്വേഷിച്ച് പോകുന്നവർക്ക് ഈ സിനിമ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. മറിച്ച് ഒരു എന്റർടൈൻമെൻ്റ് ആയിട്ട് കാണണം, ഓക്കെ, കുറച്ച് ചിരിക്കണം, റീൽസൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ റീൽസുകൾ കോർത്ത് വെച്ച് ഒരുമിച്ചിരുന്ന് കാണണം, ഒരു 100 റീൽസ് ഒരുമിച്ച് കാണാവുന്ന ഒരു ഫീൽ കിട്ടുക, അങ്ങനത്തെ ഒരു എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്ക് സിനിമ ഓക്കെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.